പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ അനൂപ്. അനൂപിൻ്റെ അമ്മ എന്തായാലും വിവാഹത്തിന് സമ്മതിക്കുകയില്ല എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് നാരായണി വിവാഹം കഴിഞ്ഞതിൻ്റെ തെളിവുകൾ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതോടെ ഇനി വീട്ടിലേക്ക് കയറ്റാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും തൻ്റെ മകൻ മരിച്ചു കഴിഞ്ഞു എന്നും വ്യക്തമാക്കുന്ന ഭാരതി ഇതേ തുടർന്ന് അനൂപിനോട് ഇനി താൻ മരിച്ചു എന്ന് കേട്ടാൽ പോലും കാണാൻ വരരുത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുന്ന ബാലഗോപാൽ ചെയ്തത് ശരിയായില്ല എന്നുള്ള കാര്യം പറയുകയും ഇങ്ങനെ ഒരു ചതി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ അനൂപിനെ. ഇതേ തുടർന്ന് തൻ്റെ അമ്മയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കുന്നതിന് വേണ്ടി നമ്മുടെ അനൂപ് ശ്രമിക്കുന്നുവെങ്കിലും അനൂപിൻ്റെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകാതെ ഭാരതി പോയിരിക്കുകയാണ്. Do like, share and subscribe.